ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രിയോടും ഭാവനയോടും കൂടി കാക്കാത്തി പറയുകയാണ്, ഭാവനയോട് ഒന്ന് സൂക്ഷിക്കണം, നിങ്ങളുടെ പിന്നാലെ ഇപ്പോഴും കഴുക കണ്ണുകളുമായിട്ട് ചിലവർ നടക്കുന്നുണ്ട്, അതുപോലെ സൂക്ഷിക്കണം, പ്രാർത്ഥനയും വഴിപാടുകളൊന്നും മുടങ്ങാതെ ചെയ്യണം എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവനയും ഗായത്രിയൊക്കെ പേടിക്കുന്നുണ്ട്. കാക്കാത്തി കൃത്യമായി പറയുന്ന ഓരോ കാര്യങ്ങളും അവർ വരുന്നുണ്ട്. അങ്ങനെ കാക്കാത്തിക്ക് പൈസ കൊടുക്കുന്ന സമയത്ത് എനിക്ക് വേണ്ട, അത് നിങ്ങൾ കാണിക്കയായി ഇട്ടോളൂ എന്ന് പറയട്ടോ.
അത്
അപ്പോൾ പൈസ പോലും വാങ്ങാൻ കൂട്ടാക്കാതിരിക്കുമ്പോൾ ഗായത്രിക്ക് നന്നായിട്ട് തന്നെ പേടി വരികയാണ്. അങ്ങനെ ഗായത്രി അവനെയെ ഒഴിയുകയാണ് ആ പൈസ, എന്നിട്ട് കാണിക്കയായിട്ട് ഭണ്ഡാരപ്പെട്ടിയിൽ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ.
ഈ സമയം രാവിലെ ഉറക്കമുണർന്ന് സൂര്യയൊക്കെ എണീറ്റ് വരികയാണ്. അപ്പോൾ സേതുവും ഉമ്മറത്ത് തന്നെ ഉണ്ടാവും. മായ അടിച്ചു വാരുകയാവും, മുറ്റമടിച്ചു വാരുകയാവും. ഭാവനയെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഭാവനയും അമ്മയും കൂടി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന അങ്ങനെയാണ്, എത്ര നേരം വൈകി ഉറങ്ങിയാലും അവൾ രാവിലെ തന്നെ എണീക്കും, അത് അവളുടെ ഒരു ശീലമാണ് എന്ന് സേതു പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് ശരിയാണ്, അവിടെയാവുമ്പോഴും ഭാവന അങ്ങനെ തന്നെയാണ്, നേരത്തെ എണീക്കും. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി സംസാരിക്കുമ്പോഴാണ് അബി അവിടേക്ക് അബിയും ഭാമയും കൂടി എണീറ്റ് വരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നിർമ്മല കാർ ഓടിച്ചു വരികയാണ്. അപ്പോൾ സൂര്യക്ക് അമ്മയുടെ ആ വരവ് കണ്ടതോടുകൂടി മനസ്സിലാവുന്നുണ്ട് ഇവിടെ ഇനി വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കാനാണ് ആ വരുന്നത് എന്നൊക്കെ. അങ്ങനെ ജയനിർമ്മല കാറിൽ നിന്നും ഇറങ്ങി നേരെ വരികയാണ് കേട്ടോ. ദേഷ്യപ്പെട്ട് സൂര്യയോട് സംസാരിക്കാടാ, എന്താടാ നിന്റെ ഇവിടത്തെ ആഘോഷമൊന്നും കഴിഞ്ഞില്ലേ, നിനക്ക് വീട്ടിലേക്ക് വരാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനാണോ അമ്മ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നത്, ഇതിനെന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്, ഞാൻ അവിടേക്ക് വരുമല്ലോ, മറ്റെവിടേക്കുമൊന്നുമല്ലല്ലോ വന്നിട്ടുള്ളത്, ഭാവനയുടെ വീട്ടിലേക്കല്ലേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും എന്നൊക്കെ ചോദിച്ച് സൂര്യയും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അത്
അപ്പോൾ ജയനിർമ്മല ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഇവിടെ വന്ന് താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അഭി പറയാ, അതെന്താ ആൻറ്റി അങ്ങനെ പറയുന്നത്, ഇത് അന്യ വീടൊന്നുമല്ലല്ലോ, ഇവിടെ ഇപ്പോൾ ഒരു ദിവസം താമസിച്ചു എന്ന് കരുതിയിട്ട് എന്ത് പ്രശ്നമാണ് ആൻറ്റിക്കുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നോട് ഞാൻ ചോദിച്ചതാണ്, ഇന്നലെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഭാവനയുടെ വീട്ടിൽ വല്ല ആഘോഷവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് ഒന്നും പറയാതെയാണ് വന്നത്. എന്നിട്ട് ആഘോഷം കഴിഞ്ഞ് അവന് തിരിച്ചു വരാനുള്ള സമയം പോലും ആവുന്നില്ല, അവിടെ ഒരു ഗർഭിണിയൊക്കെ ഉള്ളതാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സേതുവിനും മായക്കും ഒക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അതിന് സൂര്യക്ക് ഇവിടെ ആഘോഷമുണ്ടെങ്കിൽ മാത്രമാണോ വരാൻ പാടുകയുള്ളൂ, ഞാൻ നിന്നോടൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ആൻറ്റിയുടെ ചോദ്യം കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മറുപടി പറയാൻ തോന്നും. നിങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്നപ്പോൾ ഒന്ന് ആഘോഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഒരുമിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഭാവനയെ ആ വീട്ടിലേക്ക് പറഞ്ഞയക്കാത്തതിൻ്റെ ദേഷ്യമാണോ, കൊണ്ടാണ് ഭാവനയെ അവിടേക്ക് പറഞ്ഞയക്കാത്തത് എന്ന് ആൻറ്റിക്ക് തന്നെ അറിയാവുന്നതല്ലേ, നിങ്ങളുടെ ഏട്ടനെയും ഏട്ടത്തെയും ആ വീട്ടിൽ താമസിപ്പിച്ചില്ലേ നിങ്ങൾ, ഇനി എന്തിനാണ് ഭാവനയെ ഞങ്ങൾ അവിടേക്ക് മനഃപൂർവ്വം അയക്കുന്നത്, ഞങ്ങളുടെ ഭാവനയുടെ ജീവന് ഒരു സുരക്ഷയും ഇല്ലാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പറഞ്ഞയക്കില്ല എന്ന് വീണ്ടും സേതുവും ദേഷ്യപ്പെട്ട് ഒട്ടും വിട്ടുകൊടുക്കാതെ സംസാരിക്കുകയാണ് കേട്ടോ.
എന്തുകൊണ്ടാണ് ഇല്ലാത്ത
അപ്പോഴത്തേക്കും അവിടേക്ക് ഭാവനയും ഗായത്രിയും കൂടി വരികയാണ്. അപ്പോൾ ഗായത്രിക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് വലിയൊരു പ്രശ്നമുണ്ടാക്കാനാണ് ഈ വരവ് എന്ന് ഭാവനയ്ക്കും ഗായത്രിക്കും മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഗായത്രി പറയാണ്, അകത്ത് കയറിയിരിക്കാം ജയ എന്ന് പറയുമ്പോൾ ഞാൻ അകത്ത് കയറിയിരുന്ന് സംസാരിക്കാൻ വന്നതല്ല, ഇവനിപ്പോൾ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഭാവന എന്ന് പറയുമ്പോൾ എന്ത് പുതിയ ശീലമാ സൂര്യക്ക് തുടങ്ങിയത് എന്ന് ചോദിക്കാട്ടോ. ഇവനിപ്പോൾ എന്നോട് ഒരു കാര്യവും പറയാറില്ല, ഇന്നലെ ഇവിടേക്ക് വരുമ്പോൾ ആഘോഷമുണ്ട് എന്നൊന്നും എന്നോട് പറഞ്ഞില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയാ, അതിന് ഇവിടെ ആഘോഷങ്ങളൊന്നും നടത്തിയിട്ടില്ല, ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ ഒന്ന് സന്തോഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഗായത്രിയും അപ്പോൾ പറയട്ടോ. ഇപ്പോൾ ജയ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് ഞാൻ ഭാവനയെ അവിടേക്ക് പറഞ്ഞയക്കാത്തത് കൊണ്ടല്ലേ, പക്ഷേ അവിടേക്ക് പറഞ്ഞയക്കാൻ എൻ്റെ മോളെ ഞാൻ അവിടേക്ക് പറഞ്ഞയക്കുന്നില്ല. അവിടെ ഇപ്പോൾ ജയയുടെ ഏട്ടനും ഏട്ടത്തിയും ഒക്കെ കയറി താമസിക്കുകയല്ലേ, അവിടെയുള്ളിടത്തേക്ക് എൻ്റെ മോളെ ഞാൻ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മോളെ അപായപ്പെടുത്താൻ അവർ ഇനിയും മടിക്കില്ല. അങ്ങനത്തെ കുടിക്കുന്ന ചെന്നായ കൂട്ടങ്ങളാണ്, അവരുടെ ഇടയിലേക്ക് എൻ്റെ മോളെ ഞാൻ പറഞ്ഞയക്കില്ല എന്ന് തന്നെ ഗായത്രി പറയട്ടോ. ജയനിർമ്മലയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ്, ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഞാൻ
അതിന് ഇവളെ കൊണ്ടുപോവാനൊന്നുമല്ല ഇവിടേക്ക് വന്നത്, ഞാൻ സൂര്യയെ കണ്ട് സംസാരിക്കാനാണ്. അവിടെ ഒരു ഗർഭിണി ഉള്ളതാണ്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നാൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവേണ്ടതാണ്.
അവൾക്ക്
അതുകൊണ്ട് സൂര്യ ഇവിടെ വന്ന് നിന്നാലുണ്ടോ ശരിയാവുന്നു എന്ന് ചോദിക്കുമ്പോൾ സേതു പറയണ, അതെന്താ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ആൻറ്റി ടെൻഷൻ ആവുന്നത്?
സേതു
സേതുവിൻ്റെ ആ മറുപടി കേൾക്കുന്ന സമയത്ത് ജയനിർമ്മലയുടെ ഉത്തരം പിന്നെയും മുട്ടിപ്പോവുകയാണ്. അപ്പോൾ സൂര്യയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, നിന്നോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് മാനസ, നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ടാണ് അവളുടെ ജീവിതം പോലും മറന്ന് അവൾ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ഏറ്റെടുത്തത്. എന്നിട്ട് നിങ്ങളിപ്പോൾ അവളെ കൈമലർത്തുന്നത് ശരിയാണോ? ദൈവം പോലും നിങ്ങളോട് പൊറുക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ സൂര്യയും ഭാവനയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സേതു പറയണ, അതിന് സൂര്യയും ഭാവനയുമല്ലല്ലോ ഇതൊക്കെ ചെയ്തത്, ആൻറ്റിയും മാനസയും കൂടിയല്ലേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, എന്നിട്ട് ഇവരെ എന്തിനാ ആൻറ്റി കുറ്റപ്പെടുത്തുന്നത് എന്ന് സേതു വീണ്ടും ചോദിക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് പിന്നെയും പതർച്ച വരികയാണ്.
എന്നിട്ട്
ജയനിർമ്മല അടുത്ത ഒരു അടവെടുക്കാനായിട്ട്, ഒരു കാര്യം സൂര്യ ഭാവന നിങ്ങൾ മനസ്സിലാക്കിക്കോ, മാനസ ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അകത്താവുകയും അഴിയെണ്ണുകയും ചെയ്യും. അവളുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് അവൾ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കാത്തത് എന്നും പറഞ്ഞ് ഒരു ചെറിയ ഭീഷണി മുഴക്കിയ ശേഷം ജയനിർമ്മല അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ജയ പോയ ശേഷം എല്ലാവരും അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ഗായത്രിയും മായയും സേതുവും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ജയയുടെ സംസാരങ്ങളൊക്കെ സേതു ഗായത്രിയോട് പറയാണ്, ആ ആൻറ്റിയുടെ ഒരേ ഒരു ഉദ്ദേശം മറ്റൊന്നുമല്ല, സൂര്യയെയും ഭാവനയെയും അകറ്റണം, അത് തന്നെയാണ്, അതിനാണ് അവർ ഈ കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, പിന്നെ ഭാവനയെ അവിടെ പറഞ്ഞയക്കാത്തതിൻ്റെ ദേഷ്യം കൂടി അവൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഒരിക്കലും എൻ്റെ മോളെ ഞാൻ അവിടേക്ക് പറഞ്ഞയക്കില്ല, എന്റെ മോൾക്ക് ഒരു സുരക്ഷയും അവിടെ ഉണ്ടാവില്ല. ആ അജയനും പ്രസീതയും കഴുക കണ്ണുകളുമായിട്ടാവും എന്റെ മോളുടെ പിറകെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് വന്നാലും എന്റെ മോളുടെ പ്രസവം കഴിയുന്നത് വരെയും ഞാൻ അവിടേക്ക് പറഞ്ഞയക്കില്ല എന്ന് ഗായത്രി ഉറച്ച തീരുമാനമെടുക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്ത് സേതുവും മായയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. അമ്മ ഇപ്പോൾ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് ഞാൻ ഇവിടെ വന്ന് താമസിച്ചത് കൊണ്ടാണ് ഭാവന. അമ്മയുടെ സ്വഭാവം എനിക്കിനി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അമ്മ ഇങ്ങനെ കൂടുതലാവുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുത്ത ഒരു തീരുമാനം തന്നെ എടുക്കും.
ഇത്
എത്രയാന്ന് വെച്ചാൽ അമ്മയുടെ ഈ കാട്ടലൊക്കെ സഹിക്കുക എന്നൊക്കെ ഭാവനയോട് സൂര്യ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയാണ്, ആൻറ്റിക്ക് ഞാൻ അവിടേക്ക് വരാത്ത ദേഷ്യമാണ് ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ അവിടേക്ക് വരില്ല സൂര്യ. ആ അജയനും പ്രസീതയും അവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് അവിടേക്ക് വരാൻ കഴിയില്ല, ഇനി റിസ്ക് എടുക്കാൻ കഴിയില്ല എന്ന് തന്നെ ഭാവന പറയാൻ കേട്ടോ.
എനിക്കിനി
അപ്പോൾ സൂര്യ പറയണം, നമുക്കൊരു കാര്യം ചെയ്താലോ ഭാവന, നമുക്ക് രണ്ടു പേർക്കും വേറെ എവിടേക്കെങ്കിലും മാറി താമസിച്ചാലോ, വല്ല ഫ്ലാറ്റോ എന്തെങ്കിലും എടുത്ത് താമസിച്ചാലോ, അതായിരിക്കും നല്ലത്. അമ്മയ്ക്ക് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അമ്മ വന്ന് പറഞ്ഞത് കണ്ടില്ലേ, അച്ഛ വീട്ടിൽ നീ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിക്കുന്നത്. അമ്മയ്ക്ക് അമ്മ തന്നെ എന്താണ് പറയുന്നത് എന്ന് അമ്മയ്ക്ക് പോലും ബോധമില്ലാതെയാണ് സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, ആൻറ്റി എന്നും അങ്ങനെ തന്നെയാണല്ലോ, ആൻറ്റി എന്താണോ സംസാരിക്കുന്നത് അത് മാത്രമാണ് നടക്കാൻ പാടൂ, അതാണ് ശരി എന്നല്ലേ ആൻറ്റിയുടെ ധാരണ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സൂര്യ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയണേ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയാലോ എന്നുള്ള ചിന്ത അവർക്ക് രണ്ടുപേർക്കും വരികയാണ്.
എന്നിട്ട്
സൂര്യ പറയണേ, എനിക്ക് അവിടേക്ക് പോകുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരികയാണ്, എനിക്ക് അവിടെ പോയ ഒരു മനസമാധാനവുമില്ല. അജയനെയും പ്രസീതയെയും കാണുന്ന സമയത്ത് എനിക്കങ്ങ് ദേഷ്യം വരികയാണ്. പിന്നെ അമ്മയുടെ ഓരോ സംസാരവും കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അവിടേക്ക് പോവാൻ തന്നെ തോന്നുന്നില്ല എന്നൊക്കെ സൂര്യ ഭാവനയോട് പറയട്ടോ. ഈ സമയം ജയനിർമ്മലയാണെങ്കിൽ അവിടെ വന്ന് സംസാരിച്ച എല്ലാ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടാണ് കാർ ഓടിച്ചു പോകുന്നത്. ഗായത്രി സംസാരിച്ചതും ഗായത്രിയും ജാനകിയും കൂടി ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിച്ചതും ലഡു തട്ടിത്തെറിപ്പിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത് കേട്ടോ. അങ്ങനെ പരിസരം മറന്ന് കാർ ഓടിച്ചു പോകുന്ന ജയനിർമ്മലയുടെ കാറ് നേരെ ഒരു വാനിൽ പോയിട്ട് ഇടിക്കുകയാണ്. അങ്ങനെ തലയിടിച്ച് ചോര വന്ന് നിർമ്മലയുടെ ബോധം പോവുകയാണ് കേട്ടോ.
ജയനിർമ്മല
അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി ഓടിക്കൂടിയ ശേഷം ജയനിർമ്മലയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഈ സംഭവം അറിഞ്ഞ് ഇനി ഹോസ്പിറ്റലിലേക്ക് ദേവൻ ചെല്ലുകയാണ് കേട്ടോ.
അടുത്ത
ഈ എപ്പിസോഡിൽ ജയനിർമ്മല ഹോസ്പിറ്റലായതറിഞ്ഞ് ദേവനും സൂര്യയും ഇനി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ജയ ഇനി അടുത്ത അടവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ജയയുടെ മനസ്സിലിരിപ്പെല്ലാം ദേവന് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ പറയുകയാണ്, നിന്നോട് എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. നീ ഒരിക്കലും അജയനെയും പ്രസീതയെയും കണ്ട് വിശ്വസിച്ച് നമ്മുടെ മോൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. അത് നിനക്ക് തന്നെ നാശമായി തീരും. അത് നീ ഓർത്തു വെച്ചോ. ഭാവനയും സൂര്യയും അകറ്റാൻ വേണ്ടി നീ അവരുടെ കൂടെ കൂടിയാൽ നിനക്ക് തന്നെയാണ് അത് നാശം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഞങ്ങളാരും നിന്റെ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ദേവനൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. പക്ഷേ ജയയുടെ ബുദ്ധിയിലേക്ക് അതൊന്നും കയറുന്നില്ല. ജയയുടെ കുരുട്ടു ബുദ്ധി വീണ്ടും ഇനി ഭാവനയും സൂര്യയും പിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും കേട്ടോ. ഈ സമയം അജയനും പ്രസീതയും ഭാവനയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള അടുത്ത പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ഭാവന ഒരിക്കലും പ്രസവിക്കാൻ പാടില്ല. അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോളുടെ ജീവിതം ഇല്ലാതാവും. അതിലുണ്ടാകുന്ന ആ കുഞ്ഞിനെയും ഇവർക്ക് അത്രയ്ക്ക് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഭാവനയുടെ കുഞ്ഞിനെ ആയിരിക്കും ഇവർക്കെല്ലാവർക്കും കൂടുതൽ സ്നേഹവും അടുപ്പവും ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ മതിയാവും. ഭാവനയെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്തണം, എന്നിട്ട് ഭാവനയും കുഞ്ഞിനെയും തന്നെ ഇല്ലാതാക്കണം എന്നൊക്കെയാണ് കേട്ടോ അജയനും പ്രസീതയും സംസാരിക്കുന്നത്. അപ്പോൾ സൂര്യയും ഭാവനയും കൂടി ഗായത്രിയെ കണ്ട് സംസാരിക്കുന്നുണ്ട്.
ആവും.
മാനസയുടെ പ്രസവം കഴിയുന്നത് വരെ അമ്മ നമുക്ക് എല്ലാതും ക്ഷമിക്കാം. മാനസയുടെ പ്രസവം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഞാൻ അമ്മയെ ഏൽപ്പിക്കും.
നും.
സൂര്യയും അമ്മയും കൂടി ചേർന്ന് ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കണം. അതാണ് അമ്മ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറയട്ടെ. അപ്പോൾ ഗായത്രിക്ക് ഭാവന ഇനി ആ കുഞ്ഞിനെ ഗായത്രിയെ ഏൽപ്പിക്കുന്നു എന്നങ്ങ് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്.